നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. ഈ അടുത്തിടെയായി ഇന്ത്യയിൽ നടക്കുന്ന പല തിരഞ്ഞെടുപ്പുകളിലും മുസ്ലീം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ വിജയം നേടുന്നത് എന്തുകൊണ്ടായിരിക്കാം? പതിനഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഇന്ത്യയിൽ മുസ്ലീം ഭൂരിപക്ഷ പ്രദേശങ്ങളായിട്ടുള്ളത്, ലോക്സഭാ മണ്ഡലങ്ങളായിട്ടുള്ളത്. അത് നമ്മുടെ ലക്ഷദ്വീപ് അടക്കം, പൊന്നാനി അടക്കം, മലപ്പുറം അടക്കമുള്ള മണ്ഡലങ്ങൾ. ആ മണ്ഡലങ്ങളിലെല്ലാം പതിനാല് ശതമാനമാണ് ഇന്ത്യയിലെ മുസ്ലീം ഭൂരിപക്ഷ മുസ്ലിം ജനസംഖ്യ. പക്ഷേ ഈ പതിനാല് മണ്ഡലങ്ങളിലും മുസ്ലിം സ്ഥാനാർത്ഥികൾ തന്നെയാണ് വിജയിക്കാറ്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചില്ല. പക്ഷേ ചില നിയമസഭാ ഇലക്ഷനുകളിൽ ഈ അടുത്തിടെ നടക്കുന്ന, ഡൽഹിയിലടക്കം നടക്കുന്ന വലിയ ഭൂരിപക്ഷം മുസ്ലിം സമുദായങ്ങളുള്ള തിരഞ്ഞെടുപ്പ് ഈ അടുത്തിടെയായി വലിയ രീതിയിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നു. അതിനുള്ള കാരണം എന്തായിരിക്കാം എന്നാണ്. അത് ഒരുപക്ഷെ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ മുത്തലാഖ് നിരോധനം പോലെയുള്ള മുസ്ലിം ശാക്തി സ്ത്രീകളുടെ ശാക്തീകരണത്തിനുതകുന്ന ചില നടപടികൾ കാരണമായിരിക്കാമെന്നാണ്. എന്തായാലും ചില മണ്ഡലങ്ങളിലെ പെർഫോമൻസ്, ബി ജെ പിയുടെ വിജയം നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യമായി നമുക്ക് പരിശോധിക്കേണ്ടത് ഡൽഹിയിലെ മുസ്തഫാബാദ് എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. ഈ മുസ്തഫാബാദിൽ ആം ആദ്മി പാർട്ടിയാണ് ഭൂരിപ എല്ലാ തവണയും ജയിക്കാറ്. അവിടെ മുപ്പത്തിയൊമ്പത് ശതമാനത്തിലധികം ഭൂരിപക്ഷം മുസ്ലിങ്ങൾക്ക് ജനസംഖ്യയുണ്ട്, മുപ്പത്തി ഒൻപത് ശതമാനത്തിലധികം. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ അഞ്ച് നിയോജക മണ്ഡലം, ഒരു ലോക്സഭാ ഇലക്ഷനിലെ അഞ്ച് നിയോജക മണ്ഡലങ്ങളിൽ ഒന്നര ലക്ഷം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ബി ജെ പി സ്ഥാനാർത്ഥി നേടി. ആറാമത്തെ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം വോട്ട് അവിടുത്തെ ബി ജെ പി വിരുദ്ധ, അതായത് മുസ്ലിം ഭൂരിപക്ഷമായിരുന്ന ആ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം നാൽപ്പത്തി നാലായിരം വോട്ട് നേടുകയും ബി ജെ പി വിരുദ്ധ ബി ജെ പിക്കെതിരായ എതിരാളികളായിട്ടുള്ള അതേ തുടർന്ന് നാലായിരം വോട്ടിന് ബി ജെ പി പരാജയപ്പെട്ടു. ആ ഒരു കാരണത്തിൽ അവിടുത്തെ നമ്മുടെ ബി ജെ പി നേതാവ് നേതാക്കൾ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു, വോട്ട് ജിഹാദ് എന്നെല്ലാം. പക്ഷെ ഇപ്പോൾ വോട്ട് ജിഹാദ് നടക്കുന്നുണ്ട്, അത് വേറെ രീതിയിലാണ്. മുസ്ലിം സ്ത്രീകൾ രഹസ്യമായി ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതിലേറ്റവും നമുക്ക് പരിശോധിക്കപ്പെടേണ്ട ഒരു മണ്ഡലം കുന്ദർക്കി എന്ന മണ്ഡലമാണ്. അത് ഈ ഡൽഹി തിരഞ്ഞെടുപ്പിനൊപ്പം തന്നെ ഉത്തർപ്രദേശിൽ നടന്നതാണ്. അറുപത് ശതമാനത്തിനും അറുപത്തിയഞ്ച് ശതമാനത്തിനും ഇടയിൽ മുസ്ലിങ്ങളുള്ള ഒരു മണ്ഡലമാണ്. അവിടെ വലിയ ഭൂരിപക്ഷത്തിന്, അതായത് യു പിയിൽ വലിയ ഭൂരിപക്ഷം നേടിയിരിക്കുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി രാംവീർ താക്കൂർ എന്ന എന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് അവിടെ ജയിച്ചത്. അതുപോലെ തന്നെ ഡൽഹിയിൽ ഡൽഹിയിൽ വീണ്ടും ഭൂരിപക്ഷം മുസ്ലിം ഭൂരിപക്ഷമുള്ള വസീർപൂർ, കസ്തൂർബ നഗറെല്ലാം ബി ജെ പി നേടിയിരിക്കുന്നു. അതുപോലെ തന്നെ കരീംഗഞ്ച് ലോക്സഭാ സീറ്റിലെ വിജയം, ബി ജെ പിയുടെ വിജയം കരീംഗഞ്ച്, അതൊക്കെ എന്ന് പറഞ്ഞാൽ മുസ്ലിം ഭൂരിപക്ഷം, നല്ല വലിയ മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളാണ്. ഇവിടെയൊക്കെ എങ്ങനെയാണ് ശരിക്കും കൃത്യമായിട്ട് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ വോട്ട് ഏകീകരിച്ചുകൊണ്ട് ബി ജെ പിക്കെതിരെ ബി ജെ പിയെ തോൽപ്പിക്കണമെന്നുള്ള ലാക്കോട് കൂടി തന്നെ കൃത്യമായിട്ട് വോട്ട് രേഖപ്പെടുത്തുന്ന സ്വഭാവം മുസ്ലിം സമുദായത്തിനുണ്ട്. പക്ഷേ അവരുടെ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ബി ജെ പി ജയിക്കുന്നത് മുസ്ലിങ്ങൾക്കിടയിലെ മുസ്ലിം സ്ത്രീകൾ രഹസ്യമായി ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. ചില നയങ്ങൾ ഇപ്പോൾ നമുക്കറിയാം, ഈ സ്വത്ത് സ്വത്ത് വിഭജിക്കുന്നത് തന്നെ ഈ മുസ്ലിം സ്ത്രീകൾക്ക് അവരുടെ മാതാപിതാക്കളൊക്കെ മരണപ്പെട്ടാൽ മാതാപിതാക്കളുടെ സഹോദരങ്ങൾക്ക് പോകുന്ന ഒരു മതനിയമങ്ങളുണ്ട്. അത്തരം നിയമങ്ങളിൽ നിന്ന് ചില ആശ്വാസങ്ങൾ ഈ ബി ജെ പി സർക്കാരിന്റെ നിലപാടുകളിലൂടെ തങ്ങൾക്ക് ലഭിക്കും എന്നാണ്, ഏക സിവിൽ കോഡെല്ലാം വന്നാൽ ലഭിക്കും എന്നാണ് മുസ്ലിം സ്ത്രീകൾ കരുതുന്നത്. മുത്തലാഖ് വലിയൊരു ആശ്വാസമാണ് അവർക്ക് നൽകിയത്. ആസാമിലെ സമഗുരി മണ്ഡലം, ആ അവിടെ അവിടെയൊക്കെ സമഗുരി മണ്ഡലമൊക്കെ ബി ജെ പി ജയിക്കുക എന്ന് പറഞ്ഞ സ്വപ്നത്തിൽ പോലും സാധിക്കാത്തതാണ് ഒരു കാലഘട്ടത്തിലും. അവിടെയും ബി ജെ പി ജയിച്ചിരിക്കുന്നു. കൃത്യമായിട്ടുള്ള മാൻഡേറ്റ് അവിടുത്തെ ജനങ്ങൾ നൽകിയിരിക്കുന്നു. മുസ്ലിം സ്ത്രീകൾ ഈ മുസ്ലിം മണ്ഡലങ്ങളിൽ ബി ജെ പി ജയിക്കുന്നതിനുള്ളൊരു കാരണം മുസ്ലിം സ്ത്രീകൾ വലിയ തോതിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയായിരിക്കാം ഭാവിയിൽ പ്രതിപക്ഷ പാർട്ടികൾ കേരള ഇന്ത്യയിലെമ്പാടും തന്നെ നേടുന്ന വെല്ലുവിളികൾ. വലിയ തോതിൽ പുരുഷാധിപത്യം ബി ജെ പിക്കെതിരെ നിൽക്കുമ്പോൾ സ്ത്രീകൾ എല്ലാ അർത്ഥത്തിലും അത് ജാതി മത വർഗ വർണ്ണ വ്യത്യാസം തന്നെ സ്ത്രീകൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു. അത് അവരെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ ഉജ്ജ്വൽ യോജന വഴി അങ്ങനെ ഒത്തിരി കാര്യങ്ങളിലൂടെ ബാങ്ക് അക്കൗണ്ട് കൊടുത്തും അങ്ങനെ അവരുടെ ശക്തിപ്പെടുത്താനുള്ള ശക്തിപ്പെടുത്താനുള്ള സ്ത്രീകളെ ശക്തിപ്പെടുത്താനുള്ള ഈ നരേന്ദ്രമോദി സർക്കാരിന്റെ നയപരിപാടികളുടെ ഭാഗമായിട്ടാണെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.